തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്തും വിഷു ദർശന ചടങ്ങുകളും തുടങ്ങി. ക്ഷേത്രകലകളുടെ പുനരുദ്ധാരണവും പ്രചാരണവും ലക്ഷ്യമാക്കി 1997-ൽ തുടക്കം കുറിച്ച അനുഷ്ഠാനം ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ദശാവതാര ചാർത്തും വിഷു ദർശനവും നടത്തുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്തും വിഷു ദർശന ചടങ്ങുകളും തുടങ്ങി. ക്ഷേത്രകലകളുടെ പുനരുദ്ധാരണവും പ്രചാരണവും ലക്ഷ്യമാക്കി 1997-ൽ തുടക്കം കുറിച്ച അനുഷ്ഠാനം ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ദശാവതാര ചാർത്തും വിഷു ദർശനവും നടത്തുന്നത്. ഏവൂർ ക്ഷേത്ര മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. കല്ലമ്പള്ളി ലില്ലം അജി നാരായണൻ നമ്പൂതിരിയാണ് ദശാവതാരം ചാർത്തുന്നത്. വൈവിധ്യമാർന്ന പരിപാടികൾ കോർത്തിണക്കി 14 വരെയാണ് ആഘോഷ ചടങ്ങുകളും പരിപാടികളും നടക്കുന്നത്. വാർഷിക സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചലച്ചിത്ര പ്രവർത്തകൻ മധു ഇറവങ്കര ഉദ്ഘാടനം ചെയ്യും.
നാളെ വൈകിട്ട് 4 മണി മുതൽ വാർഷിക സമ്മേളനം നടക്കുകയാണ്. ഈ വാർഷിക സമ്മേളനത്തിൽ സുപ്രസിദ്ധ ചലച്ചിത്ര സംവിധായകൻ ശ്രീ മധു ഇറവങ്കര ഉദ്ഘാടകനാണ്. ബഹുമാനപ്പെട്ട Devaswom Board member Shri advocate Aji Kumar, Devaswom secretary Shri G Baiju എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ വെച്ച് 3 അനുഗ്രഹീത കലാകാരന്മാരെ, അതായത് തോൽപ്പാവക്കൂത്ത് ആചാര്യനും പരിശീലകനും ഒക്കെയായ ശ്രീ പത്മശ്രീ രാമേന്ദ്ര പുലവർ, കലാമണ്ഡലം ഗുരു ഈശ്വരനുണ്ണി വിഴാവ് വാദകൻ, അദ്ദേഹം വളരെയേറെ കലാകാരന്മാരെ ശിക്ഷിപ്പിച്ച പരിശീലിപ്പിച്ച ഒരു അധ്യാപകനാണ്. അതേപോലെ പ്രശസ്ത കഥകളി ഗായകൻ ശ്രീ പത്തിയൂർ ശങ്കരൻകുട്ടി എന്നിവർക്ക് അവാർഡുകൾ നൽകുന്നു. കൂടാതെ ഏവൂരിലെ പ്രമുഖരായ 5 കലാകാരന്മാരെ ആദരിക്കുന്നു. അതിൽ Evoor Sukumaran Nair, Evoor Madhu, RLV Mohanakumar, Evoor Subhash, Kallurethu Shri Gopakumaran Pillai എന്നിവരെയാണ് ഇവിടെ ആദരിക്കുന്നത്. ഈ ചടങ്ങുകളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സഹൃദയരുടെയും സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് കലാകാരന്മാരെ ആദരിക്കും. അനുഷ്ഠാനത്തിന്റെ 2024-ലെ അവാർഡുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ വിതരണം ചെയ്യും. കലാകാരന്മാരെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ജി ബൈജു ആദരിക്കും. പന്മന ആശ്രമം ജനറൽ സെക്രട്ടറി AR Girish Kumar അനുഷ്ഠാനം പ്രസിദ്ധീകരണങ്ങളുടെ പ്രകാശനം നിർവഹിക്കും.
അനുഷ്ഠാനം എന്ന ഈ സംഘടനയുടെ, പ്രത്യേകിച്ചും 27 വർഷം കഴിഞ്ഞു നിൽക്കുന്ന ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇതൊന്ന് നമ്മുടെ ക്ഷേത്രകലകളുടെ പുനരുദ്ധാരണവും പ്രചരണവുമാണ്. അപ്പോൾ ക്ഷേത്രകലകളെക്കുറിച്ചും ക്ഷേത്ര സംസ്കാരത്തെക്കുറിച്ചും നാം പറയുമ്പം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഗതിയാണ് ഈ സനാതനധർമ്മത്തിലെ പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ. കാരണം അവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഏവൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ധാരാളം അറിവുള്ളവർ, പുസ്തക രചയിതാക്കൾ, കലാകാരന്മാരോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പ്രമുഖനാണ് ഇവിടെ ഇന്ന് ഈ ഞങ്ങൾ ഈ അനുഷ്ഠാന 27-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു പുസ്തക പ്രകാശനം. രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ്. ഒന്ന് മൂന്നാമത്തെ തവണയുള്ള പുനഃപ്രകാശനമാണ്. ഏവൂരിലെ പ്രശസ്തനായ കവിയും പണ്ഡിതനും ഒക്കെ ആയിരുന്ന ഏവൂർ ഗോപാലക്കുറുപ്പ് സാറ് രചിച്ചിട്ടുള്ള ശ്രീ ഏവൂർ പുരേശ പദ പത്മസ്തവം എന്ന പുസ്തകം. അത് വളരെ ഭക്തി പൂർവം വളരെ ഫിലോസഫിക്കലായിട്ടുള്ള തത്വചിന്താപരമായിട്ട് രചിച്ചിട്ടുള്ള പുസ്തകമാണ്. അത് കഴിഞ്ഞ 46-47 വർഷമായിട്ട് ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അനുഷ്ഠാനം മുൻകൈയെടുത്ത് അതിൻ്റെ മൂന്നാമത്തെ പതിപ്പ് നാളെ, അതായത് 6-ാം തീയതി പുനഃപ്രകാശനം ചെയ്യുക. അതോടൊപ്പം തന്നെ ഭക്തകവിയായിരുന്ന ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ തന്നെ സുപ്രഭാതം എന്ന പുസ്തകം, ഏവൂർ പുരേശ സുപ്രഭാതം എന്ന കാവ്യവും അതോടൊപ്പം പുനഃപ്രസിദ്ധീകരിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പുസ്തകങ്ങളുടെ പ്രകാശനം ഇവിടെ അനുഷ്ഠാനം നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ ഭക്തി സാന്ദ്രമായ നമ്മുടെ ക്ഷേത്രകലകളുടെ ക്ഷേത്ര സംസ്കാരവും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള ഒത്തിരി ദൗത്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഇതിന് കഴിയട്ടെ എന്ന നിലയിൽ ഇതിൻ്റെ സ്ഥാപകാംഗം കൂടിയായ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക നാദരത്ന പുരസ്കാരം പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിക്കും അക്കിരേത്ത് രാമൻപിള്ള സ്മാരക കലാരത്ന പുരസ്കാരം തോൽപ്പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവർക്കും ഏവൂർ വേലുക്കുട്ടി ആശാൻ സ്മാരക വാദ്യരത്ന പുരസ്കാരം പാണിവാദ്യ കലാകാരൻ കലാമണ്ഡലം ഈശ്വരനുണ്ണിക്കും നൽകും. അനുഷ്ഠാനം 2024-ലെ ആദരവ് ഓട്ടൻതുള്ളൽ, പിന്നണിവാദ്യം, മൃദംഗം, തബല കലാകാരനായ സുകുമാരൻ നായർക്കും വഞ്ചിപ്പാട്ട് കലാകാരൻ കെ കെ ഗോപകുമാര പിള്ളയ്ക്കും കഥകളി വേഷവുമായി ബന്ധപ്പെട്ട പ്രശസ്തനായ RLV മോഹൻകുമാറിനും കഥകളി പഞ്ചവാദ്യ മദ്ദള കലാകാരനായ ഏവൂർ മധുവിനും നാഗസ്വര വിദ്വാൻ ഏവൂർ സുഭാഷിനും നൽകും. ചടങ്ങുകളെക്കുറിച്ച് അനുഷ്ഠാനം president professor KR Jayakumar, secretary H Chandrasenan Nair, ഖജാൻജി KS Somasekharan Pillai, അനുഷ്ഠാനം സ്ഥാപക അംഗം S Suryakumar എന്നിവർ വിശദീകരിച്ചു. CD NET News, Kayamkulam.